ഈശോ പ്രിയമുള്ളവരെ, നിങ്ങളൊരു ഒരു കഥ കേട്ട് കാണും. ഈ അടുത്ത കാലത്ത് ഫേമസ് ആയൊരു കഥയാണ്. ഒരാള് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലത്ത് പോയി. അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അയാളുടെ മൊബൈൽ റിങ് ചെയ്തു. ആ റിങ് ചെയ്തപ്പോൾ അയാളുടെ ഭാര്യ അയാളെ തുറിച്ചു നോക്കുന്നു. അവിടെയുള്ള പ്രാർത്ഥിക്കുന്ന അവിടുത്തെ പ്രാർത്ഥിക്കുന്ന ലീഡ് ചെയ്യുന്നവർ അവരെ തുറിച്ചു നോക്കുന്നു. ചുറ്റുമുള്ളവരൊക്കെ അയാളെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടെ നോക്കുന്നു. അതിനുശേഷം ഈ ഇവിടുത്തെ ദേഷ്യവും അയാളെ കുറ്റപ്പെടുത്തലും ഒക്കെ കഴിഞ്ഞ് അദ്ദേഹം ഒരു ബാറിലേക്ക് പോകുന്നു. അവിടെ വെച്ച് അബദ്ധത്തിൽ അയാളുടെ കൈ തെറ്റി ആ ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടുന്നു. പക്ഷെ അത് വളരെ ചിരിയോട് ചിരിച്ച മുഖത്തോടു കൂടെ തന്നെ അപ്പുറത്തെ ആളെ സാരമില്ലെന്ന് പറയുന്നു. അതെടുത്ത് ആ കുപ്പിച്ചില്ലെടുക്ക എടുത്ത് മാറ്റുന്നു. അയാളെ കുറ്റപ്പെടുത്തുന്നില്ല, അയാളെ ഒന്നും പറയുന്നില്ല. അപ്പൊ അയാൾ പിന്നെ എങ്ങോട്ടാണ് അടുത്ത തവണ പോവുക? അയാൾക്ക് അക്സെപ്റ്റൻസ് കിട്ടിയ ബാറിലേക്കായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് കഥ അവസാനിപ്പിക്കുന്നത്. ഇവിടെ എനിക്കും പറ്റാറുള്ള ഒരു അമളിയാണ്, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കണമെന്ന ദൈവം എന്നോട് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ ചാനൽ തുടങ്ങിയത് പാപികളെ ഉദ്ദേശിച്ചാണ്. അതായത് അവനവന്റെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ കഴിയില്ലാത്ത മനുഷ്യരെ കൃപ എന്നൊരു സഹായം വരികയും അല്ലെങ്കിൽ അവനവനോട് തന്നെ ക്ഷമിച്ചും വിട്ടുവീഴ്ച ചെയ്തുമൊക്കെ സ്വയം ഒരു പുതുക്കിപ്പണിയിൽ നടത്തി വിശുദ്ധ ജീവിതം നയിക്കാൻ കഴിയുമെന്നൊക്കെ പറയാൻ വേണ്ടി തുടങ്ങിയ ഒരു ചാനലാണ് കേട്ടോ, A hand of Mercy. അപ്പൊ മേഴ്സി എന്ന് പറയുന്നത് അർഹത നോക്കാതെ നൽകുന്ന സ്നേഹമാണ് കരുണ എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ കരുണയുടെ ഒരു മുഖം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഈ മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ടും നമ്മൾ കരുണയുടെ ഒരു കരം എന്ന ഒരു കരുണയുടെ മുഖം, കർത്താവിന്റെ കരുണയുടെ മുഖം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കരുണ കാണിക്കുന്നത് ഞാൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ടല്ല കരുണ കാണിക്കുന്നത്. ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട് എങ്കിലും കർത്താവ് അതിനെ അവഗണിച്ച് കളഞ്ഞ് എന്നോട് കരുണ കാണിക്കുകയാണ്. ഇനി ഞാൻ നീതിമാനായിട്ടിരിക്കുമ്പോൾ കർത്താവ് എന്നോട് കരുണ കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ നീതിമാനായിട്ടിരിക്കുമ്പോൾ ഞാൻ നീതിയാണ്, ഞാൻ തെറ്റ് ചെയ്യുന്നില്ല, അപ്പൊ എന്നെ ശിക്ഷിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഞാൻ ഞാൻ സ്ട്രെയിറ്റ് നന്ന നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോഴും കർത്താവിന്റെ കരുണയുടെ മുഖം അവിടെ വരേണ്ട കാര്യമില്ല. മറിച്ച് ഞാൻ എന്നിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ നന്നായി ജീവിക്കാൻ പറ്റാതിരിക്കുക, പല കാരണങ്ങൾ കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും വീണു പോവുക, എനിക്ക് പല കാര്യങ്ങളിലും എൻ്റെ ബലഹീനതകൾ എന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക, എനിക്കതിലൊന്നും പുറത്തു കടക്കാൻ പറ്റുന്നില്ല. ഇത്തരത്തിൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ക്രിസ്തുവിലേക്ക് വരണം. അവിടെ വെച്ച് നിങ്ങൾ നീതിയിലേക്ക് പ്രവേശിക്കും, നിങ്ങൾ വിശുദ്ധ ജീവിതം നയിക്കണം. എല്ലാം ഒക്കെ ഒക്കെ എല്ലാം നിയമങ്ങളെല്ലാം നിയമങ്ങൾ തന്നെയാണ്. ഞാനത് സമ്മതിക്കുന്നത്, അതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ കുറവുള്ളവനോടുള്ള മനുഷ്യന്റെയും ദൈവത്തിന്റെയും സമീപനങ്ങൾ രണ്ടു രണ്ടാണ്. ചില മനുഷ്യരോട് നിങ്ങൾ നിയമവും നീതിയും പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധി എന്ന് പറയുന്നത് ഒരു ശ്രമമാണ്, അല്ലെങ്കിൽ നന്മയിലേക്ക് വരിക എന്നൊരു ശ്രമമാണ്. അയാൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കാൻ അയാൾക്ക് സാധിക്കും. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കരുണയുള്ള കർത്താവിനെ നിങ്ങൾ പരിചയപ്പെടണം. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതൊരു ഘട്ടത്തിലാണെങ്കിലും നിങ്ങളുടെ സ്വഭാവ പ്രത്യേകതകളൊക്കെ നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കി നിങ്ങൾ കർത്താവിന്റെ കരുണയിൽ ആശ്രയിക്കണം. കരുണ എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ധ്യാനിക്കണം. അപ്പോൾ നമ്മൾ മനസ്സിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു. മനസ്സിൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരാളോട് തെറ്റായ ഒരു ബന്ധം തോന്നുകയാണ്, നിങ്ങൾക്കൊരു തെറ്റായ ഒരു ബന്ധം തോന്നുകയാണ്, ഒന്നെങ്കിൽ നിങ്ങൾ വിവാഹിതയാണെന്ന് കരുതുക, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് കരുതുക, തെറ്റായി തോന്നുകയാണെങ്കിൽ നിങ്ങളൊരു മനഃശാസ്ത്രത്തിന്റെ അടുത്താണ് മനഃശാസ്ത്രജ്ഞന്റെ അടുത്താണ് പോകുന്നതെങ്കിൽ അതിന്റെ കോസ് കണ്ടുപിടിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് എന്നുള്ള കാരണം കണ്ടുപിടിക്കും. അതേസമയം നിങ്ങൾ ക്രിസ്തുവിന്റെ അടുത്ത് പോവുകയാണെങ്കിലും അവിടുന്ന് നിങ്ങളോട് ആ കാരണം കണ്ടുപിടിച്ചിട്ട് അതിനെ തിരുത്താനാണ്, അല്ലെങ്കിൽ അതിലൊരു സൗഖ്യമോ അല്ലെങ്കിൽ അതിനെന്ത് വേണ്ടെന്ന് വെച്ച പരിഹാരമാണ് നമ്മൾ ദൈവത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കുക. പക്ഷെ നമ്മൾ ആത്മീയ മനുഷ്യരോട് അല്ലെങ്കിൽ ആത്മീയതയുടെ നിയമവശങ്ങൾ പറയുന്ന മനുഷ്യരോട് നമ്മൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പാപമാണ്, കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിനെ അതിനെ പർവ്വതീകരിക്കുകയോ വലിയൊരു സംഭവമായിട്ട് എടുക്കുകയോ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഇത് സ്പിരിച്വാലിറ്റിയിൽ അധികം ആളുകൾ റിവീൽ ചെയ്യാത്ത ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ പിന്നെ എല്ലാ തോന്നിവാസം ചെയ്തിട്ട് കർത്താവിന്റെ കരുണയ്ക്ക് ആശ്രയിക്കാന്ന് പറയും. ഇതങ്ങനെയല്ല. ഞാൻ ഏർലി മാരേജ് കഴിച്ച ഒരാളാണ്. ഞാൻ ചെയ്തത് തെറ്റാണ്. കാരണം അത്രയും ആ പ്രായത്തിൽ ഞാൻ പഠിക്കേണ്ട പ്രായമാണ്, എനിക്ക് നല്ലൊരു ഭാവി ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്നെ വിവാഹത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എൻ്റെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ളവർക്കോ ബന്ധുക്കൾക്കോ അറിയില്ല. എൻ്റെ ഉള്ളിൽ മനസ്സിന് എനിക്കുണ്ടായ അരക്ഷിതാവസ്ഥകളും മാനസികമായ എൻ്റെ അസ്വസ്ഥതകളും മൂലം ഞാൻ കണ്ടെത്തിയ, എൻ്റെ മനസ്സ് കണ്ടെത്തിയ ഒരു എസ്കേപ്പിസമോ അല്ലെങ്കിൽ എൻ്റെ മനസ്സ് കണ്ടെത്തിയ ഒരു പരിഹാരമോ ആണ് എൻ്റെ വിവാഹം. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ സേഫ് ആകുമെന്ന് കരുതിയതാണ്. എൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ലസ്റ്റോ ഫിസിക്കൽ അട്രാക്ഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലാഭങ്ങളോ ഒന്നുമല്ല. മറിച്ച് എൻ്റെ മനസ്സിനേറ്റ അനുഭവിച്ച അവസ്ഥകൾ മൂലം എൻ്റെ മനസ്സ് കണ്ടെത്തിയ ഒരു പരിഹാരമായിരുന്നു എൻ്റെ ഏർലി മാരേജ്. പക്ഷെ എൻ്റെ കണക്കൂട്ടലുകൾ തെറ്റി, അതങ്ങനെയല്ല സംഭവിച്ചത്. പക്ഷെ ദൈവത്തെ ഞാൻ അറിഞ്ഞു അതിലൂടെയൊക്കെ. പിന്നീട് ഈശോ തന്നെയാണ് എന്നെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്നത്, മാനസികാരോഗ്യ പ്രശ്നങ്ങളിൽ എന്നെ സഹായിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് പൊരുതുമ്പോൾ നിങ്ങളെ നിങ്ങൾ തന്നെ കരുണയോടുകൂടെ കാണണം ആദ്യം. പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ സമൂഹത്തിന്റെ മൊറാലിറ്റിക്ക് വിരുദ്ധമായ, അല്ലെങ്കിൽ ആളുകളോട് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ തെറ്റാണെന്ന് നിങ്ങളെ അതാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരുത്തണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, നിങ്ങൾ നിങ്ങൾ ബലഹീനമായി പോവുകയാണ്, ഇങ്ങനെ നിങ്ങൾ മെന്റലി അനുഭവിക്കുന്ന ഈ സ്ട്രഗിളിനെ നിങ്ങൾ കർത്താവിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തരുത്. അവനവനോട് തന്നെ കരുണയായിരിക്കണം. അവനവനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. എനിക്കൊരുപാട് കുറവുകളുണ്ട്, എൻ്റെ മനസ്സിന് പോരായ്മകളുണ്ട്, എനിക്ക് മാനസികാരോഗ്യത്തിന്റെ ചില കാര്യങ്ങൾ എനിക്ക് പേടിയാണ്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ധൈര്യം കിട്ടുന്നില്ല, ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് അറിയുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യണം. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളെ കുറ്റപ്പെടുത്താത്ത, നിങ്ങളെ തള്ളിക്കളയാത്ത, ആ മുപ്പത് വയസ്സായി ഇപ്പോൾ ഒരു ഉത്തരവാദിത്വ ബോധമായിട്ടില്ല എന്ന് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ പറഞ്ഞാലും നിങ്ങളെ മനസ്സിലാക്കുമെന്ന് ഉറപ്പുള്ള ആ കർത്താവിന്റെ കരുണയിൽ ആശ്രയിക്കണം. ഞാൻ കരുണ എന്ന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ശരി ചെയ്തതുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നതല്ല കരുണ. നിങ്ങൾ കുറ തെറ്റ് ചെയ്താലും ശരി ചെയ്താലും നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ പോരായ്മകളിൽ ദൈവം കാണിക്കുന്ന ഒരു സ്നേഹമാണ് കരുണ. അത് നിങ്ങളുടെ അർഹത കൊണ്ട് കിട്ടുന്നതല്ല കരുണ. അത് അർഹത. ഇപ്പൊ ഞാൻ വിവാഹം കഴിച്ചു, പക്ഷെ ഒരു തൊട്ടടുത്ത് കുറച്ച് നാളുകളിൽ തന്നെ എനിക്ക് തോന്നി ഇങ്ങനെയായിരുന്നില്ല, ഇതൊന്നും ചെയ്യേണ്ടിയിരുന്നത് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ ഓൾറെഡി എൻ്റെ വിവാഹം കഴിഞ്ഞു. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ ശരിയോ തെറ്റോ അപ്പൊ തോന്നിയ ഒരു കാര്യത്തിൽ ഞാൻ ചെയ്തു പോയി, എനിക്ക് ഒരു കരു എന്നോട് കരുണ കാണിക്കണേ എന്ന് പറയാൻ തുടങ്ങി. കരുണ ഞാൻ ചെയ്ത നന്മ പ്രവൃത്തി കൊണ്ട് കർത്താവ് എന്നോട് കരുണ കാണിക്കണം എന്നല്ല, ഞാൻ ചെയ്തത് തെറ്റാകാം, ഞാൻ എടുത്ത തീരുമാനം തെറ്റാകാം, എൻ്റെ ചിന്തകൾ തെറ്റാകാം, പക്ഷെ കരുണ കാണിക്കണേ എന്ന് പറഞ്ഞാൽ കരുണയിൽ ആശ്രയിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കണം. എപ്പോഴും നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തരുത്. നിങ്ങൾക്ക് സെൽഫ് ഡൗട്ട്, അവനവനെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ, നമ്മുടെ തലയിൽ ഇരുന്ന് ആരോ നമ്മളെപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു അവസ്ഥയുണ്ട് മാനസികാരോഗ്യത്തിൽ. അത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. നിങ്ങൾ എത്ര വളർന്നാലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കാത്ത അവസ്ഥയിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഭയങ്കര ആഗ്രഹിക്കുകയും ദേഷ്യവും വെറുപ്പൊക്കെ അങ്ങനെ പല പല കാരണങ്ങൾ, പുറമേ നിന്നുള്ള പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളിൽ ഒരു നെഗറ്റീവ് ബിഹേവിയർ രൂപപ്പെട്ടിട്ടുണ്ടാകാം. അപ്പൊ അത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു ബിഹേവിയർ അല്ല, ചുറ്റുമുള്ള സാഹചര്യങ്ങൾ കൊണ്ട്, നിങ്ങളുടെ കൂടെയുള്ള ആളുകളുടെ അറിവില്ലായ്മ കൊണ്ട് നിങ്ങളിൽ ഉണ്ടായിട്ടുള്ളൊരു ബിഹേവിയറാണ്. അതിനെ നിങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിൽക്കരുത്. അവർക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല. ഇപ്പൊ എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് അങ്ങനെ ആരെയും പെട്ടെന്ന് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതെനിക്കുണ്ടായ അനുഭവങ്ങൾ കൊണ്ടാണ് എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായത്. അതിന് ഞാൻ എന്നെ തന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാൻ എനിക്കറിയാം എനിക്കറിയാം അതുണ്ട് എന്ന്. കാരണം ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ വെച്ച് എൻ്റെ തലയിൽ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന് നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇനി നിങ്ങൾ ഒരു ഒരു കാര്യം ഒന്ന് രണ്ട് തവണ ചെയ്തിട്ടും പരാജയപ്പെട്ടു, മൂന്നാല് തവണ ചെയ്ത് ശ്രമിക്കുന്നതെല്ലാം പരാജയപ്പെട്ടു പോകുമ്പോൾ നിങ്ങളെ ലോകം കരുണയോടെ കാണണമെന്ന് നിങ്ങൾക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ചിലപ്പോൾ പരാജിതനായിട്ട് ദൈവം നിങ്ങളെ, അല്ല, ലോകം നിങ്ങളെ കാണുന്നുണ്ടാവും പരാജിതനായിട്ട്. പക്ഷെ അവിടെയും നിങ്ങൾ കരുണ അപ്ലൈ ചെയ്യണം. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, സാരമില്ല, ഇത്രയും നാൾ ഞാൻ ശ്രമിച്ചല്ലോ, ഞാനൊക്കെ പരാജയത്തിന്റെ അങ്ങേ അറ്റമാണ്, ഇത്രയും ജീവിതത്തിൽ പരാജയപ്പെട്ട ഒരാൾ വേറെ ഉണ്ടാവോ എനിക്കറിയില്ല. ഞാൻ ഒരുപാട് പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കൊരു പ്രചോദനം വരും, നീ ഇത്രയും പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടോട്ടാ നീ ശ്രമിച്ചല്ലോ, ചില കാര്യങ്ങൾ ചെയ്യാൻ നിനക്ക് അറിയില്ല, കാരണം നിനക്ക് അറിയില്ല, നിനക്ക് അതിനൊരു സാഹചര്യം കിട്ടിയില്ല, നീ പഠിക്കും, പഠിച്ച് ശരിയായിക്കോളും. അങ്ങനെ നിങ്ങളോട് തന്നെ നിങ്ങൾ കരുണ കാണിക്കണം. ഇനി നിങ്ങൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കാരണം കൊണ്ടാവണമെന്നില്ല നമ്മൾ മാനസികാരോഗ്യമില്ലാത്ത ഒരാളായി മാറുന്നത്. നമുക്കിപ്പോൾ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റും, നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് വന്നതുണ്ടാകാം, നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ചതുണ്ടാകാം, നമ്മുടെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ, ഇതിന്റെ എല്ലാം ഒരു എഫക്റ്റാണ് നമുക്കൊരു ബിഹേവിയർ ഉണ്ടാകുന്നത്, നമുക്കൊരു മാനസികാവസ്ഥ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. ഇത് ഇത് ശരിയും തെറ്റും മോറലും മോറൽ സൈഡും അതൊന്നും നോക്കാതെ ഇതെല്ലാം കർത്താവിന്റെ കരുണയുടെ രൂപത്തിനെ സമർപ്പിക്കണം, കർത്താവിന്റെ കരുണയുടെ മുഖത്തിന് സമർപ്പിക്കണം. അവിടെ നിന്ന് നിങ്ങളോട് മാത്രമായിട്ട് ചില കാര്യങ്ങൾ പറയും, സാരമില്ല, നീ ഇപ്പം ഇവിടെ നിനക്ക് സ്നേഹം നിഷേധിക്കപ്പെട്ടത് കൊണ്ടാകാം അപ്പുറത്തേക്ക് സ്നേഹത്തിന് പോകാൻ വേണ്ടി നിനക്ക് തോന്നിയത്. സാരമില്ല, ആ തോന്നല് നിങ്ങളുടെ നിന്റെ ഒരു അവസ്ഥയാണ്, സാരമില്ല. പക്ഷെ അവിടെ ഒന്നും പോയാൽ ചിലപ്പോൾ നീ എവിടെ എത്തില്ല, കൂടുതൽ കൂടുതൽ നശിക്കുമല്ലേ ഉള്ളൂ മോളെ, അപ്പൊ നീ അതിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ തിരുത്തുന്ന ഒരു കർത്താവിനെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും, മനസ്സിലാവും. അപ്പൊ കർത്താവിന്റെ കരുണയിൽ ആശ്രയിക്കണം. നിങ്ങളോട് തന്നെ കരുണയിലായിരിക്കണം. വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ചാൻസ് കൊടുക്കണം. ഇന്ന് ഇന്ന് ഒരു ഉപദേശം കേട്ടു, നാളെ തന്നെ നന്നാവാനൊന്നും ചിലപ്പോൾ പറ്റില്ല. നമ്മുടെ മനസ്സല്ലേ ഓൾറെഡി രജിസ്റ്റർ ആയ കുറെ കാര്യങ്ങൾ നമ്മുടെ തലയിലില്ലേ, സമയമെടുക്കും. ശാന്തമായി പതുക്കെ പതുക്കെ ഗ്രാജുവലി നമുക്കൊരു മാറ്റം ഉണ്ടാകും. പിന്നെ വീണ്ടും പറയുന്നു, ശരി തെറ്റുകളിൽ നിന്ന് നിങ്ങളെ കുറച്ച് നാളത്തേക്ക് വിട്ടു നിർത്ത്. മോറൽ വാല്യൂസും അതും ഇതും മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ എന്താണ് എല്ലാം മാറ്റി നിർത്ത്, എല്ലാം മാറ്റി നിർത്ത്. നിങ്ങൾക്കൊരു മാനസികാരോഗ്യം വീണ്ടെടുക്കണ്ടേ? കർത്താവിന്റെ കരുണയിൽ ആശ്രയിക്കുക. എനിക്കിതൊക്കെ പറ്റിപ്പോയി, ഞാൻ ഇതൊക്കെയാണ് കർത്താവ്, എനിക്കിത് ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ട് കർത്താവെ, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് ആ കരുണയിൽ ആശ്രയിക്കുക. ഞാൻ എൻ്റെ ചില ചിന്തകൾ മറ്റുള്ളവർക്ക് ശരിയെന്ന് തോന്നുന്ന അതല്ല, അങ്ങനെ തോന്നാത്ത ചിന്തകൾ എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ ആ ചിന്തകൾ എന്തുകൊണ്ട് എനിക്കുണ്ടായി എന്ന് എനിക്കും അറിയാം, എൻ്റെ ദൈവത്തിനും അറിയാം. പക്ഷെ അത് ഒരു അപ്ലൈ ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ അതെൻ്റെ ജീവിതത്തെ നശിപ്പിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം അതിൻ്റെ തെറ്റായ വഴിയിൽ പോകാതിരിക്കാൻ എന്നെ ദൈവം എപ്പോഴും തടഞ്ഞു നിർത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങളുടെ ഉള്ളിലെ ഒരു കുറവാണെങ്കിലും ആ കുറവിനെ ദൈവം തടഞ്ഞ് നിങ്ങളുടെ ജീവിതം നശിക്കാതിരിക്കാൻ നോക്കണമെങ്കിൽ നിങ്ങൾ ദൈവത്തെ അറിയണം. അത് നിങ്ങളൊരു നീതിമാനായതുകൊണ്ടല്ല, നിങ്ങളൊരു ശരി മാത്രം ചെയ്യുന്ന വ്യക്തി ആയതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളൊരു കുഴപ്പക്കാരനാണെങ്കിലും നിങ്ങൾ കുറവുള്ള ആളാണെങ്കിലും നിങ്ങൾ ഈ ഈ ദൈവത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് കർത്താവേ, എനിക്കിങ്ങനെ സ്നേഹം തോന്നിപ്പോകുന്നുണ്ട് കർത്താവേ, എനിക്കിങ്ങനെ ചില കാര്യത്തിന് ഇങ്ങനെ പിന്നാലെ പോകാൻ തോന്നുന്നുണ്ട് കർത്താവേ എന്ന് പറയുമ്പോൾ കർത്താവ് നിങ്ങളുടെ ആ മേഖലയെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങുകയാണ്. നിങ്ങൾ മുട്ടും, പല വാതിലും നിങ്ങൾ മുട്ടും. സ്നേഹത്തിന് വേണ്ടിയാണെങ്കിൽ നമ്മൾ പല വാതിലും മുട്ടും. ഒരിക്കലും തുറന്നു തരാതെ കർത്താവിന്റെ മേ അതിന്റെ മേലൊരു നിയന്ത്രണം വെക്കും. അങ്ങനെ നിങ്ങളുടെ ജീവിതം നശിക്കാതെ കർത്താവ് നോക്കും. എത്രയേ ഉള്ളൂ. കരുണയുടെ കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിന്റെ കരുണയുള്ള മുഖത്തെ ധ്യാനിക്കുക, നീതിയും ന്യായവും ഒക്കെ മാറ്റിവെക്കുക, നിങ്ങളുടെ മനസ്സിനെ ആദ്യം ആരോഗ്യത്തോടെ വീണ്ടെടുക്കുക. അതിനുശേഷം നമുക്ക് നീതിയെക്കുറിച്ചും ന്യായത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അപ്പൊ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.